ഡീക്കന്മാരുടെ പേരിൽ വിമത വൈദികരെയും അൽമായരെയും വീണ്ടും കളത്തിലിറക്കി ബാൽക്കണിയിലിരുന്ന് കളി കണ്ട് വിമത ബിഷപ്പുമാർ. മാർപ്പാപ്പയും സീറോ മലബാർ സഭാ സിനഡും അർപ്പിക്കണമെന്ന് നിർദ്ദേശിച്ച ഏകീകൃത കുർബാന എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടപ്പാക്കാത്ത വിമത വൈദികർ ഇപ്പോൾ ഡീക്കന്മാർക്ക് തിരുപ്പട്ടം നൽകാത്തത് വലിയ വിവാദമാക്കുന്നതിന്റെ ലക്ഷ്യമെന്ത്? അതിരൂപതയിൽ ഇവർ കുത്തിപ്പൊക്കുന്ന വിവാദങ്ങൾക്ക് എന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ? ആലഞ്ചേരി പിതാവിനെ ബലിയാടാക്കി ഭൂമി വിവാദവും കുർബാന തർക്കവും ആളിക്കത്തിച്ച് വിശ്വാസികളെ ഒപ്പം നിർത്താനാണ് കഴിഞ്ഞ കുറെ വർഷങ്ങളായി വിമത വൈദികരും അൽമായരും ശ്രമിച്ചത്. അതിന് അവർ ചില ബാഹ്യശക്തികളും നിക്ഷിപ്ത താൽപര്യക്കാരുമായി ചേർന്ന് നിരവധി വിഷയങ്ങളും മെനഞ്ഞെടുത്തു. ഒന്ന് കഴിഞ്ഞാൽ മറ്റൊന്ന് എന്ന രീതിയിൽ കുറെ നാളുകളായി വിമതർ വിശ്വാസികളെ അക്ഷരാർത്ഥത്തിൽ പറ്റിക്കുകയാണ്, വഴിതെറ്റിക്കുകയാണ്. ഇവിടെ വിശ്വാസവും സത്യവും നീതിയുമെല്ലാം ചവിട്ടി മെതിക്കപ്പെടുന്നു. വിമതരുടെ തിരക്കഥയനുസരിച്ചാണ് എറണാകുളത്തെ ഓരോ നീക്കങ്ങൾ. നീതിക്കു വേണ്ടിയെന്ന് പറഞ്ഞ് സാധാരണക്കാരായ പാവം വിശ്വാസികളെ ഒപ്പം നിർത്താനാണ് ഇക്കാലം അത്രയും വിമതർ ശ്രമിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഇത് വൻ ചതിയാണെന്ന് യുവാക്കൾ മുതൽ വയോജനങ്ങൾ വരെ മനസ്സിലാക്കി തുടങ്ങി. അധികാരത്തിനും പണത്തിനും ഒപ്പം മറ്റെന്തിനൊക്കെയോ വേണ്ടിയുള്ള വിമത വൈദികരുടെയും അൽമായരുടെയും പരക്കം പാച്ചിലിൽ സമൂഹ മധ്യത്തിൽ സഭയും വിശ്വാസവും ഏറെ അവഹേളിക്കപ്പെട്ടു. എറണാകുളം അതിരൂപതാംഗങ്ങളായ വിമത ബിഷപ്പുമാരാണ് വിമതരെ പിന്നിൽ നിന്ന് നയിക്കുന്നതും പ്രേരിപ്പിക്കുന്നതുമെന്ന് ചില വിമത വൈദികർ തന്നെ പറയുന്നു. ഈ മെത്രാൻമാരുടെ പ്രാദേശിക നിക്ഷിപ്ത താൽപര്യങ്ങളാണ് എറണാകുളത്ത് നടപ്പാക്കുന്നത്. വിമത ബിഷപ്പുമാരുടെ നിർദ്ദേശാനുസരണമാണ് അതിരൂപതയിലെ നീക്കങ്ങളെല്ലാം. രാഷ്ട്രീയ പാർട്ടികളിലെ വിഭാഗീയതയെ പോലും നാണിപ്പിക്കുന്നതാണ് ഈ മെത്രാൻമാരുടെ കുതന്ത്രങ്ങൾ. ഇവർ ആത്യന്തികമായി ലക്ഷ്യം വെക്കുന്നത് സീറോ മലബാർ സഭയുടെ നിയന്ത്രണത്തിൽ നിന്ന് മാറി മാർപ്പാപ്പയുടെ കീഴിൽ ഒരു സ്വതന്ത്ര സഭ കെട്ടിപ്പടുക്കുക എന്നതാണ്. ലക്ഷ്യം നടക്കില്ലെന്ന് അറിയാമെങ്കിലും സ്വന്തം താൽപര്യങ്ങൾ സാധിച്ചെടുക്കാനുള്ള മറയായി വിമത നീക്കങ്ങൾക്ക് കൊഴുപ്പേകുകയാണ് വിമത ബിഷപ്പുമാർ. വിമത പ്രവർത്തനത്തിന് വേണ്ട സാമ്പത്തിക സഹായവും ഒഴുക്കുന്നതും ഇവർ തന്നെ. തങ്ങൾ ഒപ്പമുണ്ടെന്ന് അൽമായരെ ബോധ്യപ്പെടുത്താനാണ് ചിലപ്പോഴൊക്കെ പരസ്യമായും മറ്റു ചിലപ്പോൾ ഒളിഞ്ഞു നിന്നും സഭാ നേതൃത്വത്തിനെതിരെ തിരിയുന്നതും തീരുമാനങ്ങളെ വെല്ലുവിളിക്കുന്നതും. ക്രിസ്തീയതയുമായി ഒട്ടും യോജിക്കാത്ത നുണപ്രചാരണങ്ങളിലൂടെ ലക്ഷ്യം സാധിക്കാനാണ് ഇവരുടെ ശ്രമം. ഇതിന്റെ ഏറ്റവും അവസാനത്തെ തന്ത്രമായേ ഡീക്കൻ പട്ട വിവാദങ്ങളെ കാണാനാവൂ. ഡീക്കന്മാർ സഭയോട് കൂറും വിശ്വസ്തതയും പ്രഖ്യാപിച്ചാൽ അവർക്ക് വൈദിക പട്ടം നൽകുന്നതിൽ യാതൊരു തടസ്സവുമില്ലെന്ന് സഭാ നേതൃത്വവും ബന്ധപ്പെട്ടവരെ അറിയിച്ചിരുന്നു. ഇക്കാര്യം സീറോ മലബാർ സഭ മീഡിയ കമ്മീഷനും വ്യക്തമാക്കിയിട്ടുണ്ട്. മീഡിയ കമ്മീഷന്റെ വിശദീകരണം ഇങ്ങനെ: എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പരിശീലനം പൂർത്തിയാക്കിയ ഡീക്കന്മാർക്ക് പൗരോഹിത്യ പട്ടം നൽകണമെന്നു തന്നെയാണ് സീറോ മലബാർ സഭാ സിനഡിന്റെയും പരിശുദ്ധ സിംഹാസനത്തിന്റെയും നിലപാട്. തിരുപ്പട്ടം സ്വീകരിക്കേണ്ടവർ പരസ്യമായി പ്രഖ്യാപിക്കുന്ന അനുസരണ വ്രതത്തിന് ഒരുക്കമായി സിനഡ് അംഗീകരിച്ചിരിക്കുന്ന രീതിയിലും മാർപ്പാപ്പ ആവശ്യപ്പെട്ട രീതിയിലും വിശുദ്ധ കുർബാന അർപ്പിക്കണമെന്ന് അവർ എഴുതി നൽകേണ്ടതുണ്ട്. ഒരു പ്രത്യേക ജീവിത അന്തസ്സിലേക്ക് പ്രവേശിക്കുന്നവർ ആ ജീവിത അന്തസ്സ് ആവശ്യപ്പെടുന്ന വ്രതങ്ങൾ പാലിക്കുകയെന്നത് സാധാരണമാണല്ലോ. ബഹുമാനപ്പെട്ട ഡീക്കന്മാർ അതിന് തയ്യാറാണെന്നാണ് മനസ്സിലാക്കുന്നത്. എന്നാൽ അവരെ തടസ്സപ്പെടുത്തി തിരുപ്പട്ട സ്വീകരണം വൈകിപ്പിക്കുന്നവരാണ് തെറ്റുതിരുത്തി ഡീക്കന്മാരെയും അവരുടെ കുടുംബങ്ങളെയും ഈ ദുഃഖത്തിൽ നിന്ന് വിമോചിപ്പിക്കേണ്ടത്. അരമന കയ്യേറി ക്രമസമാധാന പ്രശ്നമുണ്ടാക്കിയാൽ തിരുപ്പട്ടമെന്ന കൂദാശയുടെ നിയമങ്ങൾ മാറ്റാമെന്നോ ഇല്ലാതാക്കാമെന്നോ കരുതുന്നത് സഭാ സംവിധാനങ്ങളെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണയിൽ നിന്നുണ്ടായ തീരുമാനമാകാം. ഒരു മെത്രാനെ ഭീഷണിപ്പെടുത്തി സമ്മർദ്ദതന്ത്രങ്ങളിലൂടെ പട്ടം സ്വീകരിച്ചാൽ അത് നിലനിൽക്കുന്നതല്ലെന്നുകൂടി തിരിച്ചറിയുക. വളരെ സമാധാനപരമായി നടക്കേണ്ട കാര്യങ്ങളെ ഏതാനും പേരുടെ വ്യക്തി താൽപര്യങ്ങൾക്കു വേണ്ടി ക്രമസമാധാന പ്രശ്നമായി വളർത്തിയെടുക്കുമ്പോൾ കൂദാശകളുടെ പവിത്രത പൊതുസമൂഹത്തിൽ അപഹസിക്കപ്പെടാൻ മാത്രമേ അതുപകരിക്കുകയുള്ളൂ എന്ന് ഇനിയെങ്കിലും മനസ്സിലാക്കണമെന്ന് മീഡിയ കമ്മീഷൻ ഓർമ്മിപ്പിക്കുന്നു.